വില കൊടുത്ത് പ്രാർത്ഥിക്കുന്നവന് വിലയേറിയത് ലഭിക്കും. അർദ്ധരാത്രിയിലെ പ്രാർത്ഥന വിലയേറിയ പ്രാർത്ഥന. അർദ്ധരാത്രിയിലെ പ്രാർത്ഥന ആവശ്യബോധത്തോടെയുള്ള പ്രാർത്ഥന. അർദ്ധരാത്രിയിൽ പ്രാർത്ഥിക്കുന്നവന് ദൈവം കതക് തുറന്ന് വേണ്ടുന്നിടത്തോളം കൊടുക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു കർത്താവിൻ്റെ ജീവിത വിജയത്തിൻ്റെ രഹസ്യം പ്രാർത്ഥനയാണെന്ന് തിരിച്ചറിഞ്ഞ ശിഷ്യന്മാർ യേശുവിനോട് ഞങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞു. യേശു അവരെ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ യേശു പ്രധാനമായും ഊന്നൽ നൽകിയത് അർദ്ധരാത്രിയിലെ പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവരെ, അർദ്ധരാത്രിയിൽ യജമാനൻ്റെ കതകിൽ വന്ന ഒരാൾ മുട്ടുകയാണ്. യജമാനൻ കതക് തുറന്ന് അവന് വേണ്ടുന്നിടത്തോളം കൊടുക്കും. ലജ്ജ കൂടാതെ മുട്ടുന്നവന് ദൈവം വേണ്ടുന്നിടത്തോളം കൊടുക്കും. അപ്പോസ്തലനായ പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ അവർ അർദ്ധരാത്രിയിലാണ് എഴുന്നേറ്റ് ദൈവത്തെ ആരാധിച്ചത്. ആ അർദ്ധരാത്രിയിൽ കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി അവരുടെ ബന്ധനങ്ങളിൽ നിന്ന് ദൈവം അവരെ വിടുവിച്ചു. അർദ്ധരാത്രിയിലെ പ്രാർത്ഥന വിലയേറിയ പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവരെ, വില കൊടുക്കാതെ നമുക്കെന്താണ് ഈ ഭൂമിയിൽ ലഭിക്കുന്നത്? പിതാവായ ദൈവം പോലും നമ്മെ വിലയ്ക്ക് വാങ്ങിയത് തൻ്റെ പുത്രൻ്റെ ജീവനെ കൊടുത്തിട്ടാണ്. ഈ ഭൂമിയിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് നമ്മളാണ്. ഒരാത്മാവിൻ്റെ വില മുഴു ലോകത്തെക്കാളും വിലയേറിയതാണ്. അങ്ങനെയാണെങ്കിൽ വിലപിടിപ്പുള്ളതിനെ ലഭിക്കാൻ ദൈവം മുടക്കിയ വില എത്ര വലുതാണ്. ഇന്ന് പകൽ നിങ്ങൾക്ക് വിലയേറിയത് വേണോ? നിങ്ങൾ വില മുടക്കാൻ തയ്യാറാകണം. നിങ്ങൾ വില കൊടുത്ത് പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. യേശു എന്നും രാത്രി പ്രാർത്ഥിക്കുന്നൊരു പതിവുണ്ടായിരുന്നു.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന നിങ്ങൾ പരാജയപ്പെടുകയില്ല. വില കൊടുക്കുന്ന പ്രാർത്ഥനകൾ ഉയർന്നു വരട്ടെ. ഹന്ന ദൈവസന്നിധിയിൽ കരയുമ്പോൾ, അവൾ ദീർഘനാളുകൾ കരയുമ്പോൾ അവൾ വില കൊടുക്കുകയാണ്. ഉപവാസത്തോടെയുള്ള പ്രാർത്ഥന വിലയുള്ള പ്രാർത്ഥനയാണ്. കണ്ണുനീരോടുകൂടിയുള്ള പ്രാർത്ഥന വിലയുള്ള പ്രാർത്ഥനയാണ്. അങ്ങനെ ഹന്ന പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവൾക്ക് കൊടുത്ത മകൻ ശമൂവേൽ ദൈവത്തിൻ്റെ വിശ്വസ്ത പ്രവാചകനായി തീർന്നു എന്ന് മാത്രമല്ല, അത് വരും തലമുറയെ സ്വാധീനിച്ചു. ഇന്നും ശമൂവേൽ തലമുറകളെ സ്വാധീനിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വില കൊടുത്ത് പ്രാർത്ഥിക്കുക. അർദ്ധരാത്രിയിൽ പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.